എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സേമിയ പായസം എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരും വിചാരിക്കും സേമിയ പായസം അല്ലേ, ഇതെല്ലാവരും ഉണ്ടാക്കണതല്ലേ, ഇതാർക്കും അറിയില്ലാത്തതെന്ന്. പക്ഷേ ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ട് അതെങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോ മുഴുവനും കാണുക. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാകാനായിട്ട്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറക്കാത്ത സേമിയായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് വറുത്ത സേമിയ ആണെങ്കിൽ പിന്നെ ഒന്നുകൂടെ വറുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ വറുത്തെടുക്കാം. ഇതിപ്പം പാകത്തിന് വറന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ പശുവും പാലാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ചിലർ ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ പശുവും പാലാണ് സാധാരണ പായസം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി സേമിയ മാറ്റി വെച്ചിട്ട് ആദ്യം പാലൊഴിച്ചിട്ട് പാൽ തിളച്ച് തുടങ്ങുമ്പോൾ സേമിയ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ കട്ട പിടിച്ച് കിടക്കില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, എൻ്റെ മടി കാരണം ഞാൻ ഈ വറുത്ത സേമിയ അതിനകത്തോട്ട് തന്നെ ഇത് മാറ്റാതെ ഇങ്ങനെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇളക്കുന്നത് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത് പശുവും പാൽ ഉപയോഗിക്കുമ്പോൾ തന്നെയാണല്ലോ. പിന്നെ കട്ട ഉടയാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടഞ്ഞു കിട്ടണം നല്ലപോലെ. ഈ പാല് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ തിളച്ച് തുടങ്ങുമ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കട്ട പിടിക്കാതെയും പിന്നെ പാല് തിളച്ച് പൊന്തി പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. പാല് നല്ലപോലെ തിളച്ചല്ലോ, അപ്പോൾ പൊന്തി പോകാതിരിക്കാനായിട്ടേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം നല്ലപോലെ കുറുകി തുടങ്ങിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാത്ത നല്ല കട്ടി പാലായിരുന്നു ഞാൻ ഒഴിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പാല് വെച്ചിരുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് കുറച്ച് ഏലക്കയും ചെറിയ ജീരകവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇത്തിരി മുന്തിരിങ്ങ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ കറുത്ത മുന്തിരിങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, സാധാരണ വെള്ള മുന്തിരിങ്ങയല്ലേ ചേർത്ത് കൊടുക്കാറുള്ളത്. എൻ്റെ അടുത്ത് ഇതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ എല്ലാവരും അണ്ടിപ്പരിപ്പ് മുഴുവനോടെ വറുത്തിടുക ചെയ്യുന്നത്. ഇവിടെ ഞാൻ പൊടിയായിട്ട് അരിഞ്ഞത് ചുമ്മാ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വാൽനട്ടും പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ബദാം പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പിസ്ത പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സാധാരണ എല്ലാവരും പായസം വെക്കുമ്പം ഉണക്കമുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് മാത്രം നെയ്യിൽ വറുത്തിട്ടിട്ട് ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പം ഞാൻ ബദാം, വാൽനട്ട്, പിസ്ത ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പം ഇത് കൂടുതൽ ഹെൽത്തി ആകുമല്ലോ. അതുകൂടാതെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് പൊടിയായിട്ട് അരിഞ്ഞിട്ട് കഴിയുമ്പോഴേ ഇത് കഴിക്കുമ്പോൾ, പായസം കുടിക്കുമ്പം ഈ പൊടിയായിട്ട് അരിഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സ് കടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അവസാനം ഇത് നല്ലപോലെ തിളച്ച് അവസാനം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് നെയ്യ്, താല്പര്യമുള്ളവർക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഇങ്ങനെ നെയ്യ് ചേർക്കുന്നത് ഇഷ്ടമല്ല പായസത്തിൻ്റെ കൂട്ടത്തിൽ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരമാണെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുറവ് മധുരം ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കും. ഇപ്പം ചിലർക്ക് ഒത്തിരി മധുരമുള്ള പായസമായിരിക്കും ഇഷ്ടം, പക്ഷേ ചിലർക്ക് തീരെ മധുരം കുറവുള്ള പായസമായിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സേമിയ പായസം ഉണ്ടാക്കുന്നവരൊക്കെ ഇങ്ങനെ കൂടി ഒന്നുണ്ടാക്കി നോക്കണേ. ബൈ.